തലശ്ശേരി അതിരൂപതയുടെ ഇടയനോടൊപ്പം ദൈവജനം സാൻജോസ് തീർത്ഥാടനത്തിന് നമ്മോടൊപ്പം ആയിരിക്കുകയാണ്. നമ്മുടെ പുറകിൽ വരുന്നത് ഏകദേശം പതിനായിരക്കണക്കിന് ആളുകളാണ് സാൻജോസ് തീർത്ഥാടനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. തലശ്ശേരി അതിരൂപതയുടെ ബഹുമാനപ്പെട്ട ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവിനോട് തന്നെ ചോദിച്ചറിയാം. പിതാവേ, ഇതൊരു പ്രഥമ സാൻജോസ് തീർത്ഥാടനമാണ് രൂപതയ്ക്ക് തന്നെ. യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി എങ്ങനെയാണ് ഈ ഒരു തീർത്ഥാടനം നോക്കിക്കാണുന്നത്?
അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീർത്ഥാടനങ്ങൾ സംഘടിപ്പിക്കുക. തലശ്ശേരി അതിരൂപതയുടെ മധ്യസ്ഥൻ വിശുദ്ധ യൗസേപ്പിതാവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ യൗസേപ്പിതാവ് വഴി കഴിഞ്ഞ 75 വർഷങ്ങളായി നമ്മുടെ അതിരൂപതയ്ക്ക് കൈവന്നിട്ടുള്ള എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർക്കാൻ, ദൈവത്തിനു മുമ്പിൽ കൃതജ്ഞതാ നിർഭരമായ ഹൃദയത്തോടെ ആയിരിക്കാനാണ് നാം ഇപ്രകാരം ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി അണിചേരുന്നത്.
കാവലാ കരുതുന്ന സ്നേഹമാ, നീതിയാ നിറയുന്ന നന്മയായി, തച്ചനെന്നും തച്ചനെന്നും.
സാൻജോസ് തീർത്ഥാടനം ഇപ്പോൾ രാജപുരം മേഖലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തലശ്ശേരി അതിരൂപതയുടെ ചാൻസലർ ബിജു അച്ഛനുണ്ട്. അച്ഛാ, എങ്ങനെയുണ്ട് ഈ ഒരു തീർത്ഥാടനം? തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ ആദ്യമായിട്ട് തന്നെ ഒരു മരിയൻ തീർത്ഥാടനം കഴിഞ്ഞു. അത് ഏറ്റവും വലിയ വിജയകരമായി തീർന്നു. അപ്പം ഇതൊരു കാസർഗോഡ് മേഖലയിലുള്ളവർക്ക് വേണ്ടി സാൻജോസ് തീർത്ഥാടനം ഇതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് രൂപതയ്ക്ക് വേണ്ടി. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവ് മാധ്യസ്ഥം തേടി നിരവധി ആളുകളാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും 3-4 ഏരിയയിലും പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കിട്ടുന്ന ഒരു റെസ്പോൺസ്, യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ഞങ്ങൾക്ക് കുറേ അനുഗ്രഹങ്ങൾ ലഭിച്ചു. അതായത് അതിരൂപതയ്ക്ക് തന്നെ ഒരു അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ തീർത്ഥാടനം എങ്ങനെയാണ് ഇനി വരും വർഷങ്ങളിൽ ക്രമീകരിക്കുന്നത്?
നമ്മുടെ അതിരൂപതയ്ക്ക് മുഴുവൻ ഒരു വലിയ ആത്മീയ ഉണർവിൻ്റെ അവസരമാണ്. നിങ്ങൾ യൗസേപ്പിൻ്റെ പക്കലേക്ക് ചെല്ലുവിൻ, നമ്മൾ പഴയ നിയമത്തിലുള്ള ഒരു ദൈവവചനമാണല്ലോ. പ്രത്യേകിച്ച് തലശ്ശേരി രൂപതയ്ക്ക് യൗസേപ്പ് പിതാവിനെ കൂട്ടുപിടിച്ച് വളർന്ന ഒരു രൂപതയാണ്. വള്ളോപ്പള്ളി പിതാവിൻ്റെ കാലം മുതൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഇല്ലായ്മകളിലും യൗസേപ്പ് പിതാവായിരുന്നു ഒരാശ്രയവും അഭയവും. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിലെ പനത്തടി സെൻറ്റ് ജോസഫ് ഫൊറോന ദേവാലയം യൗസേപ്പ് പിതാവിൻ്റെ തീർത്ഥാടന ദേവാലയമാണ്. അങ്ങോട്ടാണ് ഇവിടുത്തെ 5 ഫൊറോനകൾ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, മാലോം, വെള്ളരിക്കുണ്ട്, പനത്തടി. ഒരു 7000-ഓളം ആളുകൾ ഇപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പനത്തടിക്കാരും കൂടി ആകുമ്പോഴത്തേക്ക് ഒരു 10,000-ത്തിലേറെ ആൾക്കാർ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിതാവാണല്ലോ ഇത് നേതൃത്വം നടത്തുന്നത്. യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ദിനമാണ്. പ്രത്യേകിച്ച് മലബാറിലെ ആളുകൾക്ക് യൗസേപ്പ് പിതാവിനോടുള്ള ഭക്തി അവരുടെ ഹൃദയത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് വലിയ ഒരു സന്തോഷത്തിലാണ്, പ്രത്യേകിച്ച് വലിയ നോമ്പിൻ്റെ ദിവസങ്ങൾ കൂടിയാണല്ലോ. എല്ലാ വർഷവും നമ്മൾ ഈ ഈ പനത്തടിയിലേക്കുള്ള ഈ തീർത്ഥാടനം നടത്തും. ഇന്നത്തെ രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യൗസേപ്പിതാവിൻ്റെ തിരുശേഷിപ്പ് അപ്പോൾ എൻ്റെ പിതാവ് പാംപ്ലാനി പിതാവ് ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കും. അത് റോമിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് വള്ളോപ്പള്ളി പിതാവിന് ലഭിച്ച യൗസേപ്പിതാവിൻ്റെ ഒരു തിരുശേഷിപ്പാണ്. അങ്ങനെ ഒരു ഒത്തിരി പ്രാധാന്യമുള്ള നമ്മുടെ രൂപതയെ സംബന്ധിച്ച് കാസർഗോഡ് സോണിന് ഒരു വലിയ ഉണർവിൻ്റെ അവസരമായിട്ടിത് മാറും.
സാൻജോസ് തീർത്ഥാടനത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് മാലോം ഫൊറോന. ഇവിടുന്ന് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം നിരവധി കുട്ടികൾ അണിചേർന്നിട്ടുണ്ട്. അവർ വളരെ സന്തോഷത്തിലാണ്. എങ്ങനെയാണ് ഈ ഒരു സാൻജോസ് തീർത്ഥാടനം അങ്ങ് വരെ നടക്കുമോ?
നടക്കും. കാരണം ഇല്ല, ഞങ്ങളുടെ എക്സാം ഇന്ന് തീർന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
നടക്കുന്നില്ല.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വരാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്.
തലശ്ശേരി അതിരൂപതയിലെ ഏറ്റവും വലിയ തീർത്ഥാടനത്തിന് ശേഷം, മരിയൻ തീർത്ഥാടനത്തിന് ശേഷം ഇവിടെ ആരംഭിക്കുന്ന സാൻജോസ് തീർത്ഥാടനം ഇന്ന് തലശ്ശേരി അതിരൂപതയിലെ കാസർഗോഡ് റീജിയനിലെ പ്രധാനപ്പെട്ട പടിമരുത്, പടുപ്പ്, പനത്തടി, പാണത്തൂര്, മാലോം ഫൊറോനകളിൽ നിന്ന് ഒരുമിച്ച് കൂടുന്ന വിശ്വാസികൾ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി ഇവിടെ കാൽനടയായിട്ട് അണിനിരക്കുകയാണ്. വിശ്വാസ സമൂഹം അവരുടെ വിശ്വാസം ഏറ്റുപറയുകയാണ്. അച്ഛന്മാരെ, നമ്മൾ ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ഇതൊരു തലശ്ശേരി അതിരൂപതയുടെ തന്നെ പ്രഥമ സാൻജോസ് തീർത്ഥാടനം കൂടിയാണ്. അപ്പോൾ ഇത്രയും ആളുകൾ കാസർഗോഡ് ഏരിയയിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു വിശ്വാസ സമൂഹത്തെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് രൂപതയിൽ നിന്ന്?
ഈ രാത്രിയിൽ പനത്തടിയിലുള്ള സെൻറ്റ് ജോസഫ്സ് ദേവാലയത്തിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ വിശ്വാസ പ്രകടനത്തോടെ ഒരു മനസ്സായി പ്രാർത്ഥിച്ചുകൊണ്ട് തീർത്ഥാടനം നടത്തുകയാണ്. ഇന്ന് ഇപ്പോൾ നമ്മളുള്ളത് പടുപ്പ് സെൻറ്റ് ജോർജ് ദേവാലയത്തിലാണ്. തലശ്ശേരിയിൽ വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ജോബി കോവാട്ടച്ചനുണ്ട്. അച്ഛന് ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ ഡയറക്ടറാണ്. ഞാൻ ലേ അപ്പോസ്റ്റലേറ്റിൻ്റെ ഡയറക്ടറാണ്. ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് വന്നതാണ്. ഈ പ്രദേശത്തുള്ള ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, നൂറുകണക്കിന് അൽമായ സഹോദരങ്ങൾ വിശ്വാസത്തോടെ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുകയാണ്. ഇതൊരു വലിയ സത്യത്തെയാണ് കാണിക്കുന്നത്. ഈ പ്രദേശത്തെ ക്രൈസ്തവ കൂട്ടായ്മയെ ജീവിതം വിശ്വാസത്തിൽ ഉറപ്പിച്ച് മുന്നേറേണ്ടതാണെന്നുള്ള ഒരു സത്യത്തെ കാണിക്കുന്നതാണ്.
അച്ഛാ, ഈ ഫാമിലി അപ്പോസ്റ്റോലേറ്റ് എന്ന് പറയുമ്പോൾ യൗസേപ്പിതാവിനോട് ചേർന്ന് നിൽക്കുന്ന കുടുംബം എന്നൊരു കാഴ്ചപ്പാട് തന്നെയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ ഈ യൗസേപ്പിതാവിനോടുള്ള മാധ്യസ്ഥം നമ്മുടെ അതിരൂപതയെ വളർത്തുന്നതിൻ്റെ ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ ഒരു നേതൃത്വം ഉണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു തീർത്ഥാടനം എങ്ങനെ നോക്കിക്കാണും?
തലശ്ശേരി അതിരൂപതയിലെ ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ മാത്രമല്ല, അതിരൂപതയിലെ മുഴുവൻ ദൈവജനത്തിൻ്റെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ തീർത്ഥയാത്ര പനത്തടി ദേവാലയത്തിലേക്ക് സംഘടിപ്പിക്കുന്നത്.
യൗസേപ്പിതാവിനെ കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നത് നമ്മൾ ഏറ്റവും ആർദ്രമായിട്ട് കേൾക്കുന്നത് ജോസഫിൻ്റെ അടുത്തേക്ക് പോകുമെന്ന് പഴയ നിയമത്തിൽ കേൾക്കാം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ തിരുക്കുമാരൻ്റെ കാവലാളാകാനായിട്ട് നിയോഗം ഏറ്റെടുത്ത ആളാണ്. ആ ഒരു ഉത്തമ വിശ്വാസത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് തലശ്ശേരി അതിരൂപത സ്ഥാപിതമായപ്പോൾ ഈ അതിരൂപതയുടെ മധ്യസ്ഥനായിട്ട് ഒന്നുമില്ലായ്മയുടെയും വറുതിയുടെയും നാളുകളിൽ സെൻറ്റ് ജോസഫിനെ ഈ അതിരൂപതയുടെ മധ്യസ്ഥനായിട്ട് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് നിയോഗിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ മാർ യോസേപ്പിൻ്റെ മാധ്യസ്ഥ്യവും സംരക്ഷണവും പരിപാലനയും അതിരൂപതയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു.
പടുപ്പിടവകയിൽ നിന്ന് സാൻജോസ് തീർത്ഥാടനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വികാരിയച്ഛൻ നമ്മോടൊപ്പമുണ്ട്. യൗസേപ്പിതാവിൻ്റെ കരം പിടിച്ച് ദൈവജനം മുന്നോട്ട് പോവുകയാണ്. അച്ഛാ, ഇതൊരു പ്രഥമ തീർത്ഥാടനം കൂടിയാണ്. എങ്ങനെയാണ് ഈ ഒരു തീർത്ഥാടനത്തെ ദൈവിക പദ്ധതിയായി കാണുന്നു?
തീർച്ചയായിട്ടും ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം യൗസേപ്പിതാവിൻ്റെ ആത്മീയതയൊക്കെ സ്വന്തമാക്കാനും കൂടുതൽ വിശ്വാസത്തോടെയും സഹനങ്ങളിലും ഒക്കെ ശക്തിയാർജിച്ചും മുന്നോട്ട് പോകാൻ വിശ്വാസത്തിൽ മുന്നേറാനുള്ള ഒരു ധൈര്യം കിട്ടാൻ വേണ്ടി ഒക്കെ.
നല്ല ആവേശകരമായ അനുഭവമായിരുന്നു. മടുപ്പൊന്നും തോന്നിയില്ല.
ഇപ്പൊ എത്ര കിലോമീറ്റർ കഴിഞ്ഞു?
അതറിയത്തില്ല, എത്രയാ, ഒരു 3-4 കിലോമീറ്റർ കഴിഞ്ഞിരിക്കും.
ഏകദേശം ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞല്ലേ? അപ്പം അവിടെ ഇനി 5 മണിയാകുമ്പോൾ എത്തുള്ളൂ. ഇനിയും ആവേശത്തോടെ മുന്നോട്ട് പോകുമല്ലേ?
അതെ അതെ.
നമ്മുടെ ഒപ്പമായിരിക്കുന്ന കുറെ ചേട്ടന്മാരുണ്ട്. എങ്ങനെയുണ്ട് തീർത്ഥാടനം? മടുത്തോ? എല്ലാവരുടെ മുഖമൊക്കെ കണ്ടിട്ട് മടുത്തതുപോലെ തോന്നുന്നു.
മടുത്തിട്ടൊന്നുമില്ല.
എങ്ങനെയാ ഒരു യൗസേപ്പിതാവിന്റെ ആദ്യത്തെ ഒരു തീർത്ഥാടനമാണ്?
അതെ അതെ, വളരെ അനുഗ്രഹപ്രദമായ ഒരു തീർത്ഥാടനമാണ്.
നിങ്ങളൊക്കെ മലബാറിലേക്ക് കുടിയേറി കഴിഞ്ഞിട്ട് ഇങ്ങനൊരു തീർത്ഥാടനം, പുതിയൊരു അനുഭവം എങ്ങനെയാണ്?
ആദ്യമായിട്ടാണ് ഞാനിതിന് ഇങ്ങനെയുള്ള കാര്യത്തിന് സംബന്ധിക്കുന്നത്. ഞങ്ങൾ മലബാറിലൊക്കെ കയറിയിട്ട് എമ്പയിലൊക്കെ കയറിയതാണ് വന്നത്.
തലശ്ശേരി അതിരൂപതയുടെ ചരിത്രമെന്ന് പറയുന്നത് തീർത്ഥാടനത്തിൻ്റെ ചരിത്രമാണ്. പാല അതുപോലെ ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്നും ഈ മലബാറിലേക്ക് തീർത്ഥാടനം നടത്തി എത്തിയ വിശ്വാസികളാണ് തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളെന്ന് പറയുക. ഉപരിയായിട്ട് നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെയാണ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് അതിരൂപതയുടെ സ്വർഗീയ മധ്യസ്ഥനായിട്ട് നിയമിക്കുക. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധനിലൂടെ തലശ്ശേരി അതിരൂപതയ്ക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭ്യമായിട്ടുണ്ട്. ഡിസംബറിൽ മരിയൻ തീർത്ഥാടനം നടത്തി. അത് വലിയ ഒരാവേശം തലശ്ശേരി അതിരൂപതയിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം വിസ്മരിക്കാനാവാത്ത ഒരു സാന്നിധ്യമാണ് വിശുദ്ധ യൗസേപ്പിതാവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അഭിനന്ദ പിതാവ് കാസർഗോഡ് റീജിയന് വേണ്ടി ഒരുക്കിയ ഒരു തീർത്ഥാടനമാണ് ഈ സെൻറ്റ് ജോസഫ് തീർത്ഥാടനമെന്ന് പറയുക.
യൗസേപ്പിതാവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന വിശ്വാസ സമൂഹം, നമുക്ക് ഫൊറോന വികാരി നമ്മോടൊപ്പമുണ്ട്. ഏകദേശം എത്ര വിശ്വാസ സമൂഹം നമ്മുടെ പിന്നിൽ അണിനിരക്കുന്നു?
ഏതാണ്ട് ഒരു 1250ഓളം വിശ്വാസികൾ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാലോഫൊറയുടെ കീഴിലുള്ള 7 പള്ളികളിലും 2 കുരിശു പള്ളികളിലുമായിട്ടാണ് ഈ ജനം, ഈ വിശ്വാസികൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ക്രമീകരണം എല്ലാം ഭംഗിയായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ ആവശ്യത്തോടെ ഭക്തിസാന്ദ്രമായ ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാനായിട്ട് വിശ്വാസികൾ 6 മണിക്ക് തന്നെ എത്തി അവർ സംസാരിച്ച് ആരാധനയിൽ പങ്കുചേർന്ന് യൗസേപ്പിതാവിനെക്കുറിച്ചുള്ള വചന സന്ദേശം കേട്ട് വിശുദ്ധ ബലി അർപ്പിച്ച് തുടർന്ന് അവർ യാത്രയ്ക്കുള്ള ശക്തി നേടുന്ന ഭക്ഷണവും കഴിച്ച് അത്താഴവും കഴിച്ച് വിശ്രമിച്ച ശേഷമാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഏതാണ്ട് 10:35 ആരംഭിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
തച്ചനെന്നും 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 തച്ചനെന്നും.
ഈ ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടകരായി യൗസേപ്പ് പിതാവിൻ്റെ പക്കലേക്ക് തലശ്ശേരി അതിരൂപതയിലെ ജനം നടന്ന് അടുക്കുന്നത് ഒരു വലിയ ഭക്തിയുടെ, യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം തേടി തലശ്ശേരി അതിരൂപത തന്നെ ഒരു പതിനായിരക്കണക്കിന് ആളുകൾ കാൽനടയായിട്ട് തീർത്ഥാടനം നടത്തിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നിരവധിയായ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു തീർത്ഥാടനം തലശ്ശേരി അതിരൂപതയ്ക്ക് തന്നെ ഉണർവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയുടെ ഇടയൻ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ ഒരു തീർത്ഥാടനം നമ്മുടെ പുറകെ വരുമ്പോൾ അതിന് ചുക്കാൻ പിടിച്ച് ഏറ്റവും മുന്നിൽ തന്നെ ഒരു മടുപ്പും കൂടാതെ മുന്നോട്ട് നടന്നു നീങ്ങുകയാണ്. shekinah ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ ജോയലിനൊപ്പം അമൽ ഐറ്റോം, കാസർഗോഡ്.